നമസ്കാരം. സ്വാതന്ത്ര്യാനന്തരം നാട്ടുരാജ്യങ്ങളെല്ലാം ഇന്ത്യ മഹാരാജ്യത്തിന്റെ ഭാഗമായി ലയിക്കുകയുണ്ടായി. ഏതാണ്ട് അഞ്ഞൂറോളം നാട്ടുരാജ്യങ്ങളാണ് ഇന്ത്യ മഹാരാജ്യത്തിന്റെ ഭാഗമായത്. ഉരുക്കുമനുഷ്യൻ എന്നറിയപ്പെടുന്ന സർദാർ വല്ലഭായ് പട്ടേലിന്റെ നയതന്ത്ര വൈദഗ്ധ്യമായിരുന്നു ഇന്ത്യയെ ഇക്കാണുന്ന ഏകീകൃത രൂപത്തിലേക്ക് വളർത്താൻ കാരണമായത്. തിരുവിതാംകൂർ പോലും ഒരു സ്വതന്ത്ര രാജ്യമായി മാറാനുള്ള പരിശ്രമത്തിലായിരുന്നു. പട്ടം താണുപിള്ള സ്വതന്ത്ര തിരുവിതാംകൂറിന്റെ ആദ്യ പ്രധാനമന്ത്രിയാകാനുള്ള തയ്യാറെടുപ്പിലുമായിരുന്നു. അതൊക്കെ അട്ടിമറിക്കപ്പെട്ടതുകൊണ്ടാണ് നമ്മൾ ഇന്ന് ഭാരതീയരായിരിക്കുന്നത്. അന്ന് ഭാരതത്തിന് പറ്റിയ ഏറ്റവും വലിയ പിശക് jammu kashmir പൂർണ്ണമായും നമ്മുടെ ഭാഗമാക്കി മാറ്റാൻ കഴിഞ്ഞില്ല എന്നതാണ്. ഔദ്യോഗികമായി jammu kashmir രാജാവ് ഭാരതത്തിൽ ലയിച്ചെങ്കിലും പാകിസ്ഥാൻ അതിൻ്റെ ഒരു ഭാഗം പിന്നീട് പിടിച്ചെടുത്തു. പാകിസ്ഥാനെ തുരത്തി ഓടിക്കാൻ ഇന്ത്യൻ സേനയ്ക്ക് കഴിഞ്ഞെങ്കിലും അന്നത്തെ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സിന്റെ ഭാഗമായി കുറേ ഭാഗം പാകിസ്ഥാന്റെ അധീനതയിൽ തന്നെ തുടരുന്നതിന് സാഹചര്യമൊരുക്കി. അങ്ങനെ രൂപീകരിക്കപ്പെട്ട അതിർത്തി രേഖയ്ക്കിപ്പുറമാണ് ഭാരതത്തിന്റെ ഭാഗമായ കശ്മീർ സ്ഥിതി ചെയ്യുന്നത്. ആ അതിർത്തിയും കടന്ന് ഭാരതത്തിലേക്ക് നുഴഞ്ഞു കയറി നമ്മുടെ പൂർണ്ണ നിയന്ത്രണത്തിലുള്ള കശ്മീർ കൂടി പിടിച്ചെടുക്കാനാണ് പാകിസ്ഥാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ശ്രമത്തിന്റെ ഏറ്റവും ഭയാനകമായ അവസ്ഥയായിരുന്നു ഇരുപത്തഞ്ച് കൊല്ലം മുമ്പ് നടന്ന കാർഗിൽ യുദ്ധം. വലിയൊരു മഞ്ഞുകാലത്ത് പാക് പട്ടാളക്കാരും ഭീകരരും കാർഗിൽ നുഴഞ്ഞു കയറി പിടിച്ചെടുത്തു. അനേകം ഭാരതീയ സൈനികർ ജീവൻ കൊടുത്ത് പാക് ഭീകരതയെ തുരത്തി ഓടിച്ചു. ആ കാർഗിൽ വിജയത്തിന്റെ ഇരുപത്തഞ്ചാം വർഷമാണ് കഴിഞ്ഞ ദിവസം ഭാരതം ആചരിച്ചതും ആഘോഷിച്ചതും. അതിർത്തി കടന്നുള്ള ഭീകരപ്രവർത്തനത്തിന് പാകിസ്ഥാന് ശക്തമായ മുന്നറിയിപ്പ് നൽകിയാണ് പ്രധാനമന്ത്രി മോദി ആ ചടങ്ങിൽ നിന്നും മടങ്ങിയത്. അതിന് പകരം വീട്ടാൻ പാക് ഭീകരർ പാക് സേനയുടെ സഹായത്തോടെ വീണ്ടും ഒരു പരിശ്രമം നടത്തി. കാർഗിലിൽ ഉയർന്നു കേട്ട മരണത്തിന്റെ നിലവിളിയിൽ നിന്നും പാഠം ഉൾക്കൊള്ളാതെയാണ് പാക് സൈന്യം കഴിഞ്ഞ ദിവസം വീണ്ടും കശ്മീരിലെ കുപ്വാര ജില്ലയിലേക്ക് കടന്നു കയറാൻ ശ്രമിച്ചത്. ഒരു ക്യാപ്റ്റൻ വീരമൃത്യു വരിക്കുകയും മറ്റൊരു സൈനികൻ ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തു. കൂടാതെ രണ്ട് ഭാരതത്തിന്റെ സൈനികർക്ക് കൂടി പരിക്കേറ്റു. എന്നാൽ കടന്നു കയറിയ പാക് ഭീകരരിൽ ഒരാളെ വധിക്കുകയും മൂന്ന് പേർ ഓടി രക്ഷപ്പെടുകയും ചെയ്ത സാഹചര്യമുണ്ടായി. ഭാരതത്തിനെതിരെ ഭീകരവാദം പ്രോത്സാഹിപ്പിക്കാൻ പാകിസ്ഥാൻ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സൈന്യ വിഭാഗമാണ് ബാറ്റ് അല്ലെങ്കിൽ ബോർഡർ ആക്ഷൻ ടീം. ഈ ബോർഡർ ആക്ഷൻ ടീമിൽ പരിശീലനം സിദ്ധിച്ച പാക് ഭടന്മാരും ഭീകരവാദികളും ഉൾപ്പെട്ടതാണ്. നുഴഞ്ഞുകയറ്റത്തെ പ്രോത്സാഹിപ്പിക്കാനുള്ള പരിശീലനം കൊടുക്കുകയാണ് ബാറ്റ് ചെയ്യുന്നത്. കാർഗിലിലെ നുഴഞ്ഞുകയറ്റത്തിനും നേതൃത്വം കൊടുത്തത് പാകിസ്ഥാന്റെ ബാറ്റ് വിഭാഗമായിരുന്നു. അവർ തന്നെയാണ് നുഴഞ്ഞു കയറിയത്. പാക് അതിർത്തിയിലെ കാംകാരി സെക്ടറിലെ ഇന്ത്യൻ സൈനിക പോസ്റ്റ് ലക്ഷ്യമാക്കിയാണ് അവരെത്തിയത്.
ആ സൈനിക പോസ്റ്റ് പിടിച്ചെടുക്കാനും അവിടെ വെച്ച് ഇന്ത്യയോട് വിലപേശാനുമായിരുന്നു അവരുടെ ശ്രമം. ജൂനിയർ കമ്മീഷൻഡ് ഓഫീസർ മോഹിത് റൌത്തൌഡിന് രക്തസാക്ഷിയാകേണ്ടി വന്നെങ്കിലും ഇന്ത്യൻ സേന തിരിച്ചടിച്ചു. പാക് ഭീകരർക്ക് ഇന്ത്യൻ മണ്ണിൽ അല്പം പോലും ഇടമില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് ഇന്ത്യയുടെ ധീര സൈനികർ പോരാടി. പാക് ഭീകരരുടെ ആക്രമണത്തിൽ ഈ മാസം മാത്രം ധീര രക്തസാക്ഷിത്വം വഹിച്ചത് ഭാരതത്തിന്റെ പന്ത്രണ്ട് സൈനികരാണ്. ജൂലൈ എട്ടിന് അഞ്ച് സൈനികരും ഒരു ക്യാപ്റ്റൻ അടക്കം മറ്റ് അഞ്ച് സൈനികർ ജൂലൈ പതിനാറിനും ഭീകരാക്രമണത്തിൽ രക്തസാക്ഷികളായി. കശ്മീരിനെ വിട്ട് താരതമ്യേന ശാന്തമായ ജമ്മുവിൽ ഭീകരർ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു എന്നതിന് തെളിവായിരുന്നു ഈ രക്തസാക്ഷിത്വങ്ങൾ. ഇതോടെ രാജ്യത്തിന്റെ നാനാഭാഗത്തു നിന്നും ജമ്മു കാശ്മീരിലേക്ക് കൂടുതൽ സൈനികരെ എത്തിച്ച് ഇന്ത്യ തിരിച്ചടി കൊടുക്കുകയാണ്. സെപ്റ്റംബർ മുപ്പതിന് മുൻപ് കശ്മീരിൽ തെരഞ്ഞെടുപ്പ് നടത്തിയിരിക്കണം എന്നാണ് സുപ്രീം കോടതിയുടെ ഉത്തരവ്. ആ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനും ഇന്ത്യൻ ജനാധിപത്യത്തിന് വെല്ലുവിളി ഉയർത്താനുമാണ് പാകിസ്ഥാൻ ഇപ്പോൾ പരിശ്രമിക്കുന്നത്. ജമ്മു കാശ്മീരിനെ സ്വതന്ത്രമാക്കി എല്ലാ ഇന്ത്യക്കാർക്കും അവിടെ സംരംഭങ്ങൾ ആരംഭിക്കാനും ജീവിക്കാനും അവസരമൊരുക്കി കൊടുത്ത് രാജ്യത്തെ കൂടുതൽ സുരക്ഷിതമാക്കിയതിൽ അതൃപ്തരായ പാകിസ്ഥാൻ കാർഗിൽ യുദ്ധത്തിൽ നിന്നും പാഠം ഉൾക്കൊള്ളാതെ ഇന്ത്യക്കിട്ട് പണിയാൻ രംഗത്തിറങ്ങിയതോടെ ഇന്ത്യയും കച്ചമുറുക്കി തുടങ്ങി. പാകിസ്ഥാന്റെ ഈ കൊള്ളരുതായ്മയ്ക്കെതിരെ രംഗത്തിറങ്ങാനും തിരിച്ചടിക്കാനുമുള്ള തയ്യാറെടുപ്പുകൾ എങ്ങും ശക്തമായി. അൻപതോളം സൈനികരാണ് കഴിഞ്ഞ മൂന്ന് മാസത്തിനിടയിൽ ഭാരതത്തിന് നഷ്ടപ്പെട്ടത്. ഇനി ഒരു സൈനികന്റെ ജീവൻ പോലും ബലി കൊടുക്കാൻ ഒരുക്കമല്ലെന്നും പാക് ഭീകരതയെ ആയുധം കൊണ്ട് തന്നെ നേരിടാനുമുള്ള തയ്യാറെടുപ്പുകൾ ആരംഭിച്ചു. ജമ്മു കാശ്മീരിലെ ജനാധിപത്യം അട്ടിമറിക്കാൻ അനുവദിക്കില്ലെന്നും രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ഇന്ത്യ പാക് വെടിനിർത്തലിന് ശേഷം വീണ്ടും പാകിസ്ഥാൻ ഇന്ത്യയെ ചൊറിയാൻ കളത്തിലിറങ്ങുമ്പോൾ ചുട്ട മറുപടി കൊടുക്കാനുമാണ് ആലോചന. സൈനിക തലത്തിലും രാഷ്ട്രീയ തലത്തിലും ചൂടുപിടിച്ച ചർച്ചകൾ ആരംഭിച്ചു കഴിഞ്ഞു. പഴയതുപോലെ ഒരു സർജിക്കൽ സ്ട്രൈക്ക് കൂടി കൊടുത്ത് അതിർത്തി കടന്ന് പാകിസ്ഥാനെ പാഠം പഠിപ്പിക്കാനുള്ള ഒരുക്കം തുടങ്ങിക്കഴിഞ്ഞു. കാർഗിൽ യുദ്ധമുണ്ടാക്കിയ സാമ്പത്തിക നഷ്ടത്തിൽ നിന്നും ഇതുവരെ തിരിച്ചു കയറാൻ കഴിയാത്ത പാകിസ്ഥാൻ പൗരന്മാരെ കടലിലൂടെ ഒളിച്ചു കടത്തി വിദേശ രാജ്യങ്ങളിലെത്തി ഭിക്ഷ നടത്തിയാണ് ജീവിക്കുന്നത് എന്നോർക്കണം. അരിയും ഗോതമ്പും ഉള്ളിയും കിട്ടാതെ പാക് പൗരന്മാർ തെരുവിൽ പിടിച്ചുപറി നടത്തുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. എന്നിട്ടും കൊതി തീരാതെ ഇന്ത്യക്ക് നേരെ തിരിഞ്ഞാൽ ചുട്ട മറുപടി കൊടുക്കുക തന്നെ ചെയ്യും. അതിനുള്ള ഒരുക്കങ്ങൾ തയ്യാറായിരിക്കുന്നു. ഏതു നിമിഷവും പാകിസ്ഥാന്റെ അതിർത്തി കടന്നുള്ള ആക്രമണത്തിന് ഇന്ത്യ ഒരുങ്ങുകയാണ്. അമേരിക്ക ഭയപ്പെടുന്നതും മറ്റൊരു യുദ്ധം തന്നെയാണ്. ഇന്ത്യൻ സൈനികരുടെയും പൗരന്മാരുടെയും ജീവൻ വെച്ച് പാകിസ്ഥാൻ വിലപേശാനിറങ്ങിയാൽ തിരിച്ചടിക്കാനുള്ള തൻ്റേടം ഇന്ത്യക്കുണ്ട്. ആ തൻ്റേടത്തിന്റെ ദിനങ്ങൾ ഇനി ഏറെ വൈകാതെ കാണാം. ഇന്ത്യയെ ചൊറിഞ്ഞതിന് പണി വാങ്ങി ഓടി രക്ഷപ്പെടാൻ പോലും കഴിയാതെ തളർന്നു കിടക്കുന്ന പാകിസ്ഥാനെ വരും ദിവസങ്ങളിൽ നമുക്ക് കാണാമെന്ന് തീർച്ച.